Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൂവ്വത്തുംകടവ് farmers service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണവും കാർഷിക സാംസ്കാരിക മേഖലകളിൽ പുരസ്കാരം നേടിയവർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റായി അത് മാറിയിട്ടുണ്ട്, കേരളം മാറിയിട്ടുണ്ട്. അത് തൊഴിൽ മേഖലയിൽ സൃഷ്ടിക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ വൈദ്യുതി രംഗത്ത് നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പുതിയ പുതിയ കോഴ്സുകൾ വേണം. നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ SSLC കഴിഞ്ഞാൽ അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു, ഡിഗ്രി ആയിരുന്നു, പോസ്റ്റ് ഗ്രാജുവേഷൻ, ഇങ്ങനെ ഒരു തട്ടേ അറിയുള്ളൂ. അതിനപ്പുറം ഒരു തട്ട് നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന പല ഡിഗ്രികളും നമുക്ക് പറയാൻ തന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ എവിടെ പോയി പോയി പഠിക്കാനും കഴിയുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറിയിട്ടുണ്ട്, അല്ലേ? എവിടെ പോയി പഠിക്കാനും ബുദ്ധിമുട്ടില്ല. പണ്ട് ഞങ്ങളുടെ ഇടവിലൊക്കെ പഠിക്കുന്ന ആളുകൾ അസ്മാബി കോളേജ് വേണോ KKTM വേണോ എന്ന് ചോദിച്ചാൽ അസ്മാബി കോളേജ് വേണമെന്ന് തന്നെ പറയുള്ളൂ. കാരണം എന്നറിയോ? അസ്മാബി കോളേജിൽ പോകാൻ ഒരു ബസ് മതി എന്നാണ്. അതാണ് എന്റെ ഇതല്ല ബസ് സ്കൂൾ കോളേജ് അല്ലാണെന്നല്ല, ഒരു സ്കൂൾ ഒറ്റ ബസ്സല്ലേ പോകുള്ളൂ. അങ്ങനെ മറ്റേ രണ്ട് ബസ് കയറണ്ടേ? കൊടുങ്ങല്ലൂർ കയറി അപ്പുറത്തേക്ക് വരാൻ കയറി ഇങ്ങോട്ട് വരുമ്പോഴും രണ്ട് ബസ്, അപ്പോൾ നാലാണ്. അതുകൊണ്ട് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ FMS-ഉം ഞങ്ങളുടെ അസ്മാബി കോളേജും മതി തീരുമാനിക്കുകയാണ്. ഇപ്പോഴങ്ങനല്ല, ലോകത്തിന്റെ ഏത് സ്ഥലങ്ങളിൽ പോകാനും നമ്മുടെ കുട്ടികൾ തയ്യാറാണ്. ഇപ്പോൾ യുദ്ധം നടന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്തൊക്കെ നമ്മളതിന്റെ കാര്യങ്ങളുണ്ട്. ചൈനയിൽ പഠിക്കുന്ന കുട്ടി അല്ലെ, മതിലകത്താണ് ആദ്യം കോവിഡ് ഇന്ത്യയിൽ വന്നതെന്നാണ് കേൾക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി അല്ലേ? നമുക്ക് നല്ലൊരു അവാർഡല്ല, എന്നാലും പറയുകയാണ് അല്ലേ? അത് ഇവിടെ അത് കാരണം ചൈനയിൽ കുട്ടി പഠിക്കുന്നതുകൊണ്ടാണ് MBBS. അതുപോലെ പല സ്ഥലങ്ങളിലും ഇപ്പൊ യുദ്ധം ഉണ്ടായ സമയത്ത് പ്രത്യേകമായി നമ്മുടെ കുട്ടികളെ, മെഡിസിൻ പഠിക്കുന്ന കുട്ടികളെ മാത്രം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ചാർട്ടർ വിമാനം പ്രത്യേകമായി ചെയ്യേണ്ടി വന്നു. ആലോചിച്ച് നോക്കുക, അത്രയും കുട്ടികളാണ് പഠിക്കുന്നത്. മാത്രമല്ല, MBBS മാത്രമല്ല, നിരവധിയായിട്ടുള്ള പുതിയ പുതിയ കോഴ്സുകൾ അവ കുട്ടികൾ പഠിക്കുന്ന തലത്തിലേക്ക് ഉയർന്നു വരികയാണ്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷനായി. മതിലകം block panchayat president C K Girija +2 വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ SSLC വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ കാർഷിക സാംസ്കാരിക രംഗത്തെ ജേതാക്കളായ ഹിമ ഷിൻജോ, ബിപിൻ പി ദാസ് എന്നിവരെ ആദരിച്ചു. T S Sheethal, M R Joshi, M S Mohandas, P Ajith Kumar, T B Sreeja എന്നിവർ സംസാരിച്ചു.
അമ്മിണിപ്പള്ളി ജിത, പുതിയടത്ത് സുനിൽ മകൻ അക്ഷിത് പ്രിയ. ശേഷം കൊല്ലത്ത്.
Kodungallur cooperative college. 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.